പൊന്നാനി M.E.S കോളേജിലെ 1975-80 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നു.
പൊന്നാനി M.E.S കോളേജിലെ 1975-80 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഫെബ്രുവരി 23-ന് ഷൊർണൂർ ചെറുതുരുത്തിയുള്ള റിവർ റിസോർട്ടിൽ ഒത്തുചേരുകയാണ്. ഒരു വട്ടം കൂടി എന്ന പേരിൽ നടത്തുന്ന കൂട്ടായ്മയുടെ നാലാമത്തെ സംഗമമാണ് ഈ മാസം 23-ന് നടക്കുന്നത്. വിപുലമായ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുതിർന്ന അധ്യാപകരായ പ്രൊഫസർ CH Muhammad Hussain, professor Zakir Qadiri തുടങ്ങിയ പ്രമുഖരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. വിവിധ പ്രഭാഷണങ്ങളും സംഗീത പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ഉൾപ്പെടെ പൊതുസമൂഹത്തിനും യുവതലമുറക്കും അനിവാര്യമായ നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്.
M.E.S Ponnani college 1975-80 ബാച്ചുകളിലെ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു വട്ടം കൂടിയൻ. ഈ ഒരു വട്ടം കൂടിയൻ എന്ന ഈ പരിപാടി നാലാം പതിപ്പാണ് ഇപ്പോൾ അരങ്ങേറാൻ പോകുന്നത്. നാലാം പതിപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത, ഈ 1975 തൊട്ട് 2025 വരെ 50 വർഷക്കാലമുണ്ട്. ഇപ്പോൾ ഈ 50 വർഷക്കാലം ആഘോഷിക്കുന്ന ഒരു പ്രത്യേക പരിപാടിയായിട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് സംഘടിപ്പിക്കുന്നത് ഈ ഷൊർണൂരിലുള്ള ചെറുതുരുത്തിയിലുള്ള റിവർ റിട്രീറ്റ്സ് എന്ന ഒരു ഹോട്ടൽ സമുച്ചയത്തിൽ വെച്ചിട്ടാണ്. ഈ വരുന്ന 23-ാം തീയതി, അതായത് ഞായറാഴ്ച കൃത്യം 9 മണിക്ക് തന്നെ ഇതിൻ്റെ പരിപാടികൾ ആരംഭിക്കും. ഒരു മുഴുനീള പരിപാടിയായിട്ടാണ് ഞങ്ങളത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി കൂടുതലായി ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഞങ്ങളുടെ അക്കാലത്തെ അധ്യാപകരായ, അതായത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകരായ പ്രൊഫസർ CH Ahmed Hussain, അതുപോലെ സക്കീർ ഖാദ്രി എന്നിവരെ ആദരിക്കുകയും ഈ സമയത്ത് ചെയ്യുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ CV Unnikrishnan, Babu Karunakaran, Prakash Vasudevan, Jayaprakash തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?